Hi friends, welcome to Aim for PSC YouTube channel. Aim for PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കറണ്ട് അഫയേഴ്സ് സീരീസാണ്. അതിൻ്റെ ആറാമത്തെ ക്ലാസ്സാണിത്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോയാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് 2025 ഏപ്രിൽ 15 PSC ബുള്ളറ്റിലെ ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സ് ആണ്. ആദ്യത്തെ പോയിന്റ്, വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസ് ആണ്. വനിതാ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം നേടിയത് മുംബൈ ഇന്ത്യൻസ്. അടുത്തത്, 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് വിജയി ഇന്ത്യ. 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് വിജയി ഇന്ത്യ. അടുത്തത്, താഷ്കെന്റ് ഓപ്പൺ ചെസ്സിൽ മലയാളി ഗ്രാൻഡ് മാസ്റ്റർ നിഹാൽ സരിൻ കിരീടം നേടി. താഷ്കെന്റ് ഓപ്പൺ ചെസ്സിൽ മലയാളി ഗ്രാൻഡ് മാസ്റ്റർ നിഹാൽ സരിൻ കിരീടം നേടി. അടുത്തത്, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെട്ടത് തോമസ് ബാക്കിനെയാണ്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയുടെ ആജീവനാന്ത ഓണററി പ്രസിഡന്റായി പ്രഖ്യാപിക്കപ്പെട്ടത് തോമസ് ബാക്ക്. അടുത്തത്, 2025-ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാവുന്നത് ഇന്ത്യ. 2025-ലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാവുന്നത് ഇന്ത്യ. അടുത്തത്, കൃത്യമായ വിളവിവരങ്ങൾ ശേഖരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ. കൃത്യമായ വിളവിവരങ്ങൾ ശേഖരിക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിച്ച സംവിധാനമാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ. അടുത്തത്, RBIയുടെ പുതിയ ഡെപ്യൂട്ടി ഗവർണർ പൂനം ഗുപ്ത. RBIയുടെ പുതിയ ഡെപ്യൂട്ടി ഗവർണറായി നിയമിതയായത് പൂനം ഗുപ്ത. അടുത്തത്, ഫോബ്സിന്റെ ഈ വർഷത്തെ ശതകോടീശ്വര പട്ടികയിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ഇലോൺ മസ്കിനാണ്. ഫോബ്സിന്റെ ഈ വർഷത്തെ ശതകോടീശ്വര പട്ടികയിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനം ഇലോൺ മസ്കിന്. ഇന്ത്യക്കാരിൽ ഒന്നാം സ്ഥാനം മുകേഷ് അംബാനി. ഇന്ത്യക്കാരിൽ ഒന്നാം സ്ഥാനം മുകേഷ് അംബാനി. അതിസമ്പന്നനായ മലയാളിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് MA Yusuf Ali. അതിസമ്പന്നനായ മലയാളി MA Yusuf Ali.
ഫോബ്സിന്റെ ഈ വർഷത്തെ ശതകോടീശ്വര പട്ടികയിൽ ആഗോളതലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് ഇലോൺ മസ്ക്. ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് മുകേഷ് അംബാനി. അതിസമ്പന്നനായ മലയാളിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് MA Yusuf Ali. അടുത്തത് 2025-ലെ ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി തായ്ലൻഡ്. 2025-ലെ ബിംസ്റ്റെക് ഉച്ചകോടിയുടെ വേദി തായ്ലൻഡ്. അടുത്തത് ഗ്രീസിലെ ആൻട്രോവിയ വ്യോമതാവളത്തിൽ നടന്ന ബഹുരാഷ്ട്ര വ്യോമാഭ്യാസം ഇനിയോച്ചോസ് 25. ഗ്രീസിലെ ആൻട്രോവിയ വ്യോമതാവളത്തിൽ നടന്ന ബഹുരാഷ്ട്ര വ്യോമാഭ്യാസമാണ് ഇനിയോച്ചോസ് 25. അടുത്തത് രാജ്യത്തെ ആദ്യത്തെ vertical lift railway sea bridge, അതായത് നേരിട്ടുയർത്താവുന്ന പാലം ആയ രാമേശ്വരത്തെ പാമ്പൻ പാലം പുതുക്കിപ്പണിതതിന്റെ ഉദ്ഘാടനം നടന്നത് 2025 ഏപ്രിൽ 6-നാണ്. പുതുക്കിപ്പണിത പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടനം നടന്നത് 2025 ഏപ്രിൽ 6-നാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. കടലിന് മീതെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാലമാണ് പാമ്പൻ പാലം. കടലിന് മീതെയുള്ള ഇന്ത്യയിലെ ആദ്യത്തെ റെയിൽവേ പാലമാണ് പാമ്പൻ പാലം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ഇലോൺ മസ്കിന്റെ XAI പുതുതായി പുറത്തിറക്കുന്ന ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക് 3. ഇലോൺ മസ്കിന്റെ XAI പുതുതായി പുറത്തിറക്കുന്ന ചാറ്റ് ബോട്ടാണ് ഗ്രോക്ക് 3. അടുത്തത് അമേരിക്കൻ സ്വകാര്യ കമ്പനിയായ ഫയർഫ്ലൈ എയറോസ്പേസ് ചന്ദ്രനിലിറക്കിയ പേടകമാണ് ബ്ലൂ ഗോസ്റ്റ്. അമേരിക്കൻ സ്വകാര്യ കമ്പനിയായ ഫയർഫ്ലൈ എയറോസ്പേസ് ചന്ദ്രനിലിറക്കിയ പേടകമാണ് ബ്ലൂ ഗോസ്റ്റ്. ഇതിന്റെ ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്, അതെന്തൊക്കെയാണെന്ന് നോക്കാം. ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറങ്ങുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡറാണ് ബ്ലൂ ഗോസ്റ്റ്. ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറങ്ങുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡറാണ് ബ്ലൂ ഗോസ്റ്റ്. അതുപോലെ ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമാകുന്ന ആദ്യത്തെ സ്വകാര്യ ലാൻഡർ, ലാൻഡിംഗ് സമ്പൂർണ്ണ വിജയമാകുന്ന ആദ്യത്തെ സ്വകാര്യ ലാൻഡറും ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറങ്ങുന്ന രണ്ടാമത്തെ സ്വകാര്യ ലാൻഡറുമാണ് ബ്ലൂ ഗോസ്റ്റ്. ചന്ദ്രനിൽ സുരക്ഷിതമായി ഇറങ്ങിയ ആദ്യത്തെ സ്വകാര്യ ലാൻഡർ ഇന്റ്യൂറ്റീവ് മെഷീൻസ് നിർമ്മിച്ച ഒഡീസി അഥവാ IM-1 ആണ്. ഇത് 2024 ഫെബ്രുവരിയിൽ ചന്ദ്രനിൽ ഇറങ്ങി. നാസയുടെ സഹായത്തോടെയാണ് ഈ ദൗത്യം നടപ്പിലാക്കിയത്. അടുത്തത് 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാളത്തിലേക്കുള്ള വിവർത്തന പുരസ്കാരത്തിന് അർഹനായത് KV കുമാരനാണ്. 2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാളത്തിലേക്കുള്ള വിവർത്തന പുരസ്കാരത്തിന് അർഹനായത് KV Kumaran. L ഭൈരപ്പയുടെ കന്നഡ നോവലായ യാനം അതേ പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതിനാണ് പുരസ്കാരം ലഭിച്ചത്.
അടുത്തത്, ഇന്ത്യൻ ടേബിൾ ടെന്നീസ് ഇതിഹാസം അചന്ത ശരത് കമൽ മത്സര രംഗത്ത് നിന്ന് വിട പറയുന്നു. ഇദ്ദേഹത്തിന് 2022-ല് ഖേൽ രത്ന ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇദ്ദേഹത്തിന്റെ പേര് തന്നിട്ട് ഏത് വിഭാഗവുമായി ബന്ധപ്പെടുന്നു എന്ന് ക്വസ്റ്റ്യൻ വരാം. അപ്പം അചന്ത ശരത് കമൽ ടേബിൾ ടെന്നീസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
അടുത്തത്, മൗറീഷ്യസിന്റെ പരമോന്നത ബഹുമതിയായ Grand Commander of the Order of the Star and Key of the Indian Ocean പുരസ്കാരം മൗറീഷ്യസ് പ്രസിഡന്റ് ധരംബീർ ഗോകുൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചു. മൗറീഷ്യസിന്റെ പരമോന്നത ബഹുമതിയായ Grand Commander of the Order of the Star and Key of the Indian Ocean പുരസ്കാരം ലഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. അടുത്തത്, കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനും കോട്ടയം IIIT, Indian Institute of Information Technology വികസിപ്പിച്ച ഡ്രോണാണ് അസ്ത്ര V1. കാടിറങ്ങുന്ന മൃഗങ്ങളെ നിരീക്ഷിക്കാനും തുരത്താനും കോട്ടയം IIIT വികസിപ്പിച്ച ഡ്രോണാണ് അസ്ത്ര V1.
അടുത്തത്, ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായിരുന്നു സ്പേഡെക്സ്. ഈ പരീക്ഷണത്തിന്റെ ഭാഗമായി ബഹിരാകാശത്ത് വെച്ച് ഡോക്ക് ചെയ്ത SDX-01 Chaser, SDX-02 Target എന്നീ പേടകങ്ങൾ 2 മാസങ്ങൾക്ക് ശേഷം വേർപെടുത്തി. US, Russia, China എന്നിവയ്ക്ക് ശേഷം ബഹിരാകാശത്ത് ഡോക്കിംഗ് നടത്തിയ നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. അപ്പം ഇത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയുടെ സ്പേസ് ഡോക്കിംഗ് പരീക്ഷണമായിരുന്നു സ്പേഡെക്സ്. ഈ പരീക്ഷണത്തിൽ ബഹിരാകാശത്ത് വെച്ച് ഡോക്ക് ചെയ്ത SDX-01, SDX-02 എന്നീ പേടകങ്ങൾ 2 മാസങ്ങൾക്ക് ശേഷം വേർപെടുത്തി. സ്പേസ് ഡോക്കിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഫെബ്രുവരി 1-ലെ PSC bulletin current affairs ക്ലാസ്സിൽ ചേർത്തിട്ടുണ്ട്. അടുത്തത്, ഇന്ത്യൻ പാർലമെന്റിന്റെ ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് വി രാമസ്വാമി അന്തരിച്ചു. ഇന്ത്യൻ പാർലമെന്റിന്റെ ഇംപീച്ച്മെന്റ് നടപടി നേരിട്ട ആദ്യത്തെ സുപ്രീം കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് വി രാമസ്വാമി അന്തരിച്ചു. അടുത്തത്, ലാട്രൈറ്റ് ബേബി എന്ന് ആർക്കിയോളജിക്കൽ ലോകത്ത് അറിയപ്പെടുന്ന പ്രശസ്ത ആർക്കിയോളജിസ്റ്റ് ഡോക്ടർ പി രാജേന്ദ്രൻ അന്തരിച്ചു. ലാട്രൈറ്റ് ബേബി എന്ന് ആർക്കിയോളജിക്കൽ ലോകത്ത് അറിയപ്പെടുന്ന പ്രശസ്ത ആർക്കിയോളജിസ്റ്റ് ഡോക്ടർ പി രാജേന്ദ്രൻ അന്തരിച്ചു.
അടുത്തത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫ്. റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം ലഭിച്ചത് സാറ ജോസഫിന്. അടുത്തത് 2024-ലെ തകഴി സാഹിത്യ പുരസ്കാരം KP Sudheera. 2024-ലെ തകഴി സാഹിത്യ പുരസ്കാരം KP Sudheera. അടുത്തത് 1975-ൽ ഇന്ത്യ ഹോക്കി ലോകകപ്പ് വിജയിച്ചതിൻ്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. 1975-ൽ ഇന്ത്യ ഹോക്കി ലോകകപ്പ് വിജയിച്ചതിൻ്റെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ പുസ്തകമാണ് മാർച്ച് ഓഫ് ഗ്ലോറി. അടുത്തത് മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം കേരളം. മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം കേരളം. അടുത്തത് 2025-ലെ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് ലാൻഡോ നോറിസ്. 2025-ലെ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രിക്സ് ജേതാവ് ലാൻഡോ നോറിസ്. അടുത്തത് ഭൂകമ്പ ദുരന്തം അനുഭവിക്കുന്ന മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റീസെൻ്റ് ആയിട്ട് നടന്ന എക്സാമിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. പ്രസ്താവനയായിട്ടായിരുന്നു ക്വസ്റ്റ്യൻ വന്നത്. പ്രസ്താവനയായിട്ടും വൺ വേർഡായിട്ടും ക്വസ്റ്റ്യൻസ് വരും. ഇതുപോലെ വേറെ കുറേ ഓപ്പറേഷൻസും ഉണ്ട്. അത് നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. ഭൂകമ്പ ദുരിതം അനുഭവിക്കുന്ന മ്യാൻമറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനമാണ് ഓപ്പറേഷൻ ബ്രഹ്മ. അടുത്തത് 2025 മാർച്ചിൽ ബംഗാൾ ഉൾക്കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസമാണ് ബോങ്കോ സാഗർ. 2025 മാർച്ചിൽ ബംഗാൾ ഉൾക്കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസമാണ് ബോങ്കോ സാഗർ. അടുത്തത് ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്രവിഭൂഷണ പുരസ്കാരം ലഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്. ശ്രീലങ്കയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ മിത്രവിഭൂഷണ പുരസ്കാരം ലഭിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you. Happy learning.